ഞാൻ ഇന്ന് മാമ്പഴം വെച്ചിട്ടൊരു പുളിശ്ശേരി ഉണ്ടാക്കട്ടെ ഇന്ന് മാമ്പഴം കൊണ്ടൊരു പുളിശ്ശേരി വെച്ചാലോ മാമ്പഴം ഇത് മേടിച്ച മാമ്പഴം ഒന്നുമല്ല കേട്ടോ നമുക്ക് മാവിൻ്റെ ചുവട്ടിൽ നിന്ന് നല്ല നാടൻ മാങ്ങ കിട്ടിയതാണ് നല്ല മണമുള്ള മാമ്പഴം അപ്പോൾ ഞാൻ എങ്ങനെയാണ് മാമ്പഴം കറി വെക്കുന്നതെന്നും നിങ്ങളെങ്ങനെയാണ് വെക്കുന്നതെന്നും എനിക്കറിയത്തില്ല ഇനി അങ്ങനെ അല്ലെങ്കിൽ തന്നെ അതിനൊന്ന് പറഞ്ഞു തരണം കേട്ടോ രാവിലെ അഞ്ചാറ് മാമ്പഴം കിട്ടി എനിക്ക് വലിയ ഇഷ്ടമാണ് ഈ മാമ്പഴമൊക്കെ അങ്ങോട്ട് പിഴിഞ്ഞ് ഇനി ചോറ് എനിക്ക് വലിയ ഇഷ്ടമാണ് അപ്പോൾ ഞാനന്ന് കറി വെക്കട്ടെ ഇപ്പോൾ ആ മാമ്പഴം ഞാൻ തൊലി പൊളിച്ചേ തൊലി പൊളിച്ച് ഒരുള്ളിക്കകത്ത് രണ്ട് പച്ചമുളകും ചെറിയിട്ട് കറിവേപ്പിലയിട്ട് ഒരു ശകേല മഞ്ഞൾ പൊടി ഇടുക എന്നിട്ട് ശർക്കരയൊക്കെ ചേർത്ത് കറി വെക്കുന്നവരുണ്ട് ഞാൻ അങ്ങനെയൊന്നുമല്ല തനി നാടൻ മാമ്പഴം പുളിശ്ശേരിയാണ് വെക്കുന്നത് അപ്പോൾ നമ്മൾ ഈ മാമ്പഴം പൊളിച്ചെടുക്കുമല്ലോ പൊളിച്ചെടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊലി വരുകയല്ലേ ആ തൊലി വെള്ളത്തിലോട്ട് വെള്ളത്തിലോട്ടിട്ടത് ഇങ്ങനെ അതിനകത്തെ ചാറും കൂടെ കിട്ടത്തക്ക രീതിയിൽ ഇങ്ങനെ എടുക്കും ഇങ്ങനെ എടുത്തിട്ട് ഈ വെള്ളമാണ് നമ്മൾ ഈ മാമ്പഴത്തിനകത്തൊട്ട് ഒഴിച്ച് വേവിക്കുന്നത് അപ്പോൾ ആ മാമ്പഴത്തിൻ്റെ പുളി പുളിയൊന്നും നഷ്ടപ്പെട്ട് പോകത്തില്ല നല്ലൊരു ടേസ്റ്റാണ് അങ്ങനെ വയ്ക്കുമ്പോൾ ചിലർ പച്ചവെള്ളം എടുത്ത് ഒഴിക്കുന്നതാണ് അങ്ങനെ ഒഴിക്കല് ഈ മാമ്പഴത്തിൻ്റെ തൊലി ഇരിച്ചത് കണ്ടോ ഒന്ന് കഴുകില്ല അപ്പോൾ ഇനി നമ്മൾ ഇത് വേഗട്ടെ ഒരു ശകല ഉപ്പും കൂടി ഇട്ട് നമുക്കിത് വേവിക്കാം നല്ലപോലെ വേകുമ്പോഴത്തേനും തേങ്ങയും ചെറിയ ജീരകവും എരിവിനി ഒത്തിരി വേണ്ടിയവരാണേ രണ്ട് കാന്തകാരി കൂടെ അരയ്ക്കാം ഞാനിപ്പം തേങ്ങയും ജീരകവും ഒരു കുഞ്ഞു കഷ്ണം വെളുത്തുള്ളിയും കൂടെ നല്ലപോലെ അരച്ചുകൊണ്ട് വരട്ടെ അപ്പോഴത്തേനും നമ്മുടെ മാമ്പഴം ഒന്ന് വെന്ത് വരും അപ്പം ആ മാങ്ങ പഴം നല്ലതുപോലെ വെന്തു ആ പച്ചമുളകും ആ കറിവേപ്പിലും മഞ്ഞളും എല്ലാതും ചിലതിനകത്ത് ശർക്കര ചേർക്കുന്നവരുണ്ട് ഞാൻ ശർക്കര ചേർക്കുന്നില്ല ഞാൻ തനി തനീ നാടൻ മാമ്പഴപ്പൊളിശ്ശേരി അപ്പോൾ ഞാൻ തേങ്ങായും ജീരകവും ഒരു ചക്ക എല്ലാം വെളുത്തുള്ളിയും ഇച്ചിരി മഞ്ഞൾ കൂടെ അരച്ചതിനകത്തോട്ട് ഒഴിക്കുവാണേ നല്ല പോലെ അരയ്ക്കണം അരച്ചിട്ട് അതിനകത്തോട്ട് ഒഴിക്കുക അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുക നിങ്ങളൊക്കെ ഇങ്ങനെയാണോ വെക്കുന്നത് ഞാനിങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ എനിക്ക് ഈ ശർക്കര ചേർത്ത് അത് ഞാൻ കൂട്ടിയിട്ടുണ്ട് എനിക്കത് ആ മധുരമൊക്കെ അത്ര മാമ്പഴത്തിന് തന്നെ നല്ല മധുരമല്ലേ അപ്പോൾ ആ ശർക്കര മധുരവും കൂടെ അങ്ങോട്ട് പിടിക്കുന്നില്ല അപ്പം ഞാൻ ശകല ഉപ്പ് ഇട്ടായിരുന്നേ ശകലം കൂടെ എനിക്ക് വേണമെന്ന് തോന്നുന്നു ഉപ്പ് അത് പോരാ ശകലം ഉപ്പും കൂടെ ഇട്ടു ഉപ്പും കൂടി ഇട്ടു നമ്മളതിൻ്റെ തേങ്ങയും കൂടെ അരച്ച് വെച്ചു ഇനി ഇതൊന്ന് ചൂടായാൽ മതി തിളയ്ക്കരുത് ചൂടായാൽ മതി അതൊന്ന് ചൂടാകുമ്പോഴത്തേനും കടുക് തിളിക്കാൻ ഉണക്കമുളക് മുറിച്ചത് ചുമന്നുള്ളി വട്ടത്തിലരിഞ്ഞത് കറിവേപ്പില ഇത്രയും സാധനം എടുത്തു വെച്ചു ഇനി നമുക്കതിന് കടുക് തിളക്കാം അതിനു മുമ്പ് ഇതിന് പ്രധാനപ്പെട്ട സാധനം ചേർക്കണം അത് തൈരൊഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കറി തിളയ്ക്കാൻ പാടില്ല അതുകൊണ്ട് അതിന് തൈര് നമ്മൾ ഓറെ ഒഴിച്ച നാടൻ തൈര് ഈ തവിക്ക് രണ്ട് തവി ഇതിലേക്ക് ഒഴിക്കുക വേണ്ട അപ്പോൾ ബെസ്റ്റായില്ലേ ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക എന്നിട്ടാണ് കടുക് തിളച്ച് ഒഴിക്കുന്നത് ഇനി ഇത് തിളയ്ക്കാൻ പാടില്ല ഇനി ഈ തൈര് ഇതെല്ലാം കൂടെ ഒന്ന് കളറിന് ഒന്ന് ചൂടാവുകയേ ചെയ്യാവുള്ളൂ ഇങ്ങനെ കറക്കി ചൂടാക്കുക ഞാൻ ഇങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ ഇങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ എന്നോട് പറയണേ നാടൻ മാമ്പഴ പുളിശ്ശേരി എന്ന് പറയുമ്പോൾ ഇത് തന്നെയാണ് പിന്നെ ഒക്കെ ചേർത്ത് വെക്കുന്നത് അത് വേറെ ഓരോ നാട്ടിലും ഓരോ സ്റ്റൈലല്ലേ വെക്കുന്നത് ഞങ്ങളൊക്കെ ഇങ്ങനെയാണ് വെക്കുന്നത് എന്നിട്ട് ഈ മാങ്ങാണ്ടിയൊക്കെ അങ്ങോട്ട് ചോറിന പിഴിഞ്ഞ് ഒരു മീൻ വറുത്തതും ഒക്കെ കൊണ്ട് ചോറിനാണ്ടി പൊളിയാണ് അപ്പോൾ ഞാൻ കടുക് താ അപ്പം അതിന് കടുക് താളിക്കട്ടെ എണ്ണ ചൂടായി കഴിയുമ്പോൾ ചുമല്ല ഉള്ളി ആദ്യമേ ഇട്ട് കൊടുക്കണേ ചുവന്ന ഉള്ളി ആദ്യമേ ഇട്ട് കൊടുത്ത് അത് മൂത്ത് കഴിയുമ്പോൾ പകുതി മൂപ്പാകുമ്പോൾ നമ്മൾ ഉണക്കമുളക് മുറിച്ചു തരുന്നത് ഇത് കറിവേപ്പിലേ തരണം കറുവപ്പിലേക്ക് നല്ലപോലെ ഈ ഉറച്ചു വെച്ച് ആ മുളകൊക്കെ ഒന്ന് മൂത്ത് ഈ മുളകൊക്കെ ഞരടി കൂട്ടും മാമ്പഴം പുളിശ്ശേരിയുടെ കൂടെ കേട്ടോ എന്നിട്ട് ചോറ് ഒക്കെ നല്ലതാണ് ഇതിനെങ്ങോട്ട് വെന്ത് വരുമ്പോൾ തന്നെ ഈ മാമ്പഴവും ഈ പച്ചമുളകും ഈ മഞ്ഞൾപ്പൊടിയും കറിവേപ്പില എല്ലാം ഇട്ടാൽ മാമ്പഴം വെന്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ മണമടിക്കുമ്പോൾ ചോറ്ണ്ണാൻ തോന്നും ഓരോ നാട്ടിലോരോ സ്റ്റൈലിലാണ് വയ്ക്കുന്നതെന്നുള്ളതുള്ളൂ ഞാനിപ്പോൾ ഇങ്ങനെയാണ് വെച്ചത് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ പിന്നെ ഇത് മൂത്ത് ഒരു കഴിയുമ്പോൾ നമ്മൾ ഒരു സ്പൂൺ ഈ ചുമന്ന മുളക് പൊടിയില്ലേ പിരിയൻ മുളക് പൊടി അതൊരു ശാക്കയിലിട്ട് ഊപ്പിക്കുന്നുണ്ടേ അതൊക്കെ ഒരു ഓരോ സ്റ്റേ ഇത് ടേസ്റ്റിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കേട്ടോ ഓരോ നാട്ടിലും ഓരോ രീതിയിലൊക്കെ ചെയ്യുന്ന പക്കളിച്ച് തീ കുറച്ച് വെച്ചിട്ട് ഇത് വാങ്ങുക അത് വാങ്ങിയത് ഈ മാമ്പഴപ്പൂരി ചേരിട്ട് അത് തൊഴിക്കുക ഒഴിച്ചവിടേ ഇത് ഇളക്കത്തില്ല കേട്ടോ കറി മൂടി വെക്കും കണ്ടല്ലോ എന്നിട്ട് കറി കൂട്ടാൻ നേരമാണ് അത് ഇളക്കിയിട്ട് എടുക്കുന്നത്